സൗദിയിൽ ഇനി ചാകരക്കാലം. സൗദിയിൽ ചാകരയോ എന്ന് കരുതി നെറ്റി ചുളിക്കേണ്ട. കിഴക്കൻ പ്രവിശ്യയിലെ കടലോരങ്ങളിൽ ഇനി വരാനിരിക്കുന്നത് ചെമ്മീൻ ചാകരയാണ്. ഈ ആഘോഷോത്സവത്തെ വരവേൽക്കാൻ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തീകരിച്ച് കാത്തിരിക്കുകയാണ് കടലിന്റെ മക്കൾ. ഓഗസ്റ്റ് 1-ന് ആരംഭിച്ച് 6 മാസം നീണ്ടു നിൽക്കുന്നതാണ് ചാകര. വടക്ക് ഖഫ്ജ് മുതൽ തെക്ക് ഉഖൈർ വരെ ഏകദേശം 1000 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന സൗദി കിഴക്കൻ പ്രവിശ്യയിലെ Arabian Gulf തീരങ്ങളിലാണ് മനസ്സും വയറും സമ്പാദ്യപ്പെട്ടിയും നിറയ്ക്കാനാവുന്ന ചെമ്മീൻ ചാകര. ഈ സീസണിലേക്ക് ചെറുതും വലുതുമായി 710 മത്സ്യബന്ധന ബോട്ടുകൾക്കാണ് കടലിൽ ഇറങ്ങാനും ചെമ്മീനുകളെ വലയിലാക്കാനും അധികൃതർ അനുമതി നൽകിയിട്ടുള്ളത്. മനിഫ തുറമുഖത്ത് 30ഉം സഫാനിയ കടൽ മേഖലയിൽ 20ഉം മത്സ്യബന്ധന ബോട്ടുകൾ ചെമ്മീനുകൾ വാരാൻ പേർഷ്യൻ ഉൾക്കടലിലേക്ക് നീങ്ങും. ഏറ്റവും കൂടുതൽ ബോട്ടുകൾ മത്സ്യബന്ധനം നടത്തുക ജുബൈൽ മേഖലയിലാണ്. 330 ബോട്ടുകൾ ഇവിടെ കടലിലിറക്കും. ഖത്വീഫിൽ 160ഉം ദാരിൻ ദ്വീപിൽ 170ഉം ബോട്ടുകൾ ചെമ്മീൻ കോരാനിറങ്ങും. അനുമതിയില്ലാതെ കടലിൽ പ്രവേശിക്കുകയും അനധികൃത മത്സ്യബന്ധനത്തിന് തുനിയുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചെമ്മീൻ മത്സ്യബന്ധന പെർമിറ്റ് നടപടിക്രമങ്ങളെല്ലാം വേഗത്തിലാക്കാനുള്ള നടപടികളും അവർ സ്വീകരിച്ചു വരുന്നുണ്ട്. സൗദിയുടെ പാരമ്പര്യ തൊഴിൽ മേഖല എന്ന അർത്ഥത്തിൽ സുസ്ഥിര മത്സ്യസമ്പത്തും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനവും സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും മന്ത്രാലയം ഏറെ ശ്രദ്ധ നൽകാറുണ്ട്. ഈ രംഗത്ത് മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളാണ് തൊഴിലെടുക്കുന്നത്. ചെമ്മീൻ പ്രജനനം സംരക്ഷിക്കാൻ 6 മാസം ഏർപ്പെടുത്തിയിരുന്ന ട്രോളിംഗ് നിരോധനത്തിന് ശേഷമാണ് തൊഴിലാളികൾക്ക് വീണ്ടും കടലിലേക്ക് പ്രവേശിക്കാൻ അനുമതി ലഭിച്ചിരിക്കുന്നത്. സൗദിയുടെ മത്സ്യവിപണിയിൽ ഉത്സവം തീർക്കുന്ന കാലം കൂടിയാണ് ഓഗസ്റ്റ് 1 മുതൽ ആരംഭിക്കുന്നത്. വറുതിക്കാലത്തിന് അറുതി വരുത്തുന്ന ചാകരയെ നേട്ടമാക്കാൻ നാട്ടിൽ അവധിയായിരുന്ന തൊഴിലാളികളും തിരിച്ചെത്തിയിട്ടുണ്ട്. വലകളുടെ കണ്ണികൾ ശരിയാക്കുന്നതും ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ തീർക്കലും ഉൾപ്പെടെ എല്ലാ ജോലികളും പൂർത്തീകരിച്ച് കാത്തിരിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ.